അർത്ഥം അങ്ങനെയാണ് ശരിക്കും. ഇന്നമൻ നസീഉ, നിശ്ചയം നസീ എന്നുള്ളത്, നസീ എന്നുള്ളത് ജാഹിലിയത്തിൽ ആചരിച്ചു വരുന്ന ഒരു പ്രത്യേക സമ്പ്രദായമാണ്. അതായത് യുദ്ധം ഹറാമാക്കിയിരുന്നു അവർ ചില മാസങ്ങളിൽ, പവിത്രമായി കണ്ടിരുന്നു. അതായത് ഹാജിമാർ വരുന്ന സമയവും അങ്ങനെയുള്ള ദുൽഖഅദയിലാണല്ലോ ഹാജിമാർ വരിക. പിന്നെ ഹജ്ജ് നടക്കുന്നത് ദുൽഹിജ്ജയിലും. പിന്നെ കുറേ ആളുകൾ വൈകി തിരിച്ചു വന്നവരുണ്ടാവും. അപ്പോൾ അത് മുഹറമാണ്. അപ്പോൾ ആ 3 മാസങ്ങളിലും പിന്നെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് റജബ് എന്നുള്ള മാസം അടക്കം ആ സമയത്ത് ഒരു സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാവാനും ആളുകൾ കാബയിലെ സുരക്ഷിതരായിട്ട് വരാനും ഒക്കെയാണ് അവരങ്ങനെ ചെയ്തിരുന്നത്. പക്ഷെ അവർ ഈ മുഹറം അതല്ലേ, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം 3 മാസം അവർക്ക് തുടർച്ചയായിട്ട് യുദ്ധം ചെയ്യാതിരിക്കാൻ നിൽക്കപ്പുറത്തില്ല. അപ്പോൾ അവർക്ക് യുദ്ധപ്രിയരായ ആളുകളാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? ദുൽഖഅദയും ദുൽഹിജ്ജ അങ്ങനെ തന്നെ വെക്കും. ഹാജിമാർ കൂടുതലും വരുന്നതും പോവുകയും ചെയ്യുന്ന ഈ 2 മാസമാണല്ലോ. പിന്നെ മുഹറമും കൂടെ അടുപ്പിച്ച് അവർക്ക് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ മുഹറം എന്ന മാസത്തെ മുഹറം അല്ലാതാക്കുകയും എന്നിട്ട് ശേഷമുള്ള സഫറിലേക്ക് ആ ഹുക്കുമിനെ മാറ്റുകയും ചെയ്യും. അപ്പോൾ മുഹറമിൻ്റെ പവിത്രത എന്നുള്ള ഹുക്കുമിന് സഫറിന് അവർ ചാരും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയുണ്ട്. അതിനാണ് അവർ നസീ എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ആ പിന്തിപ്പിക്കൽ, ആ യുദ്ധം ഹറാമാണെന്നുള്ള ഹുക്കുമ് അവർ ആ മാസത്തെ തൊട്ട് സഫറിലേക്ക് പിന്തിപ്പിക്കൽ, അതാണ് ആ നസീ. അപ്പോൾ അതിനെപ്പറ്റിയാണ് അള്ളാഹു വിമർശിച്ച് പറഞ്ഞത്, അങ്ങനെ പിന്തിപ്പിക്കാനൊന്നും പാടില്ല, കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ നസീ, ഈ നസീ എന്നുള്ളത് ഈ തഹീറുലി ഹുറുമത്തി ഷഹരിൻ, ഒരു മാസത്തിൻ്റെ പവിത്രതയെ വൈകിപ്പിക്കുക, ഇലാ ആഖർ മറ്റൊരു മാസത്തിലേക്ക്. അപ്പം മുഹറമിൻ്റെ പവിത്രത സഫറിലേക്ക് വൈകിപ്പിക്കുക എന്നുള്ളത്. കമാ കാനത്തിൽ ജാഹിലിയത്ത് തഫഅലു അതിനെ പ്രവർത്തിച്ചിരുന്നത് പോലെ. എന്തിനാൽ മിൻ തഅഖീരി ഹുർമത്തിൽ മുഹറം, മുഹറമിൻ്റെ പവിത്രതയെ പിന്തിപ്പിക്കലിന് സഫറിലേക്ക്. എപ്പോൾ ഇതാ ഹല്ല മാസപ്പിറ കാണുമ്പോൾ, മുഹറമിൻ്റെ മാസപ്പിറ കാണുമ്പോൾ അവർ മുഹറമായി എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ യുദ്ധത്തിനിറങ്ങും. ശരിക്കും യുദ്ധം ഹറാമായ മാസമാണ്. വഹും ഫിൽ കിതാലി, അവർ യുദ്ധത്തിലായിരിക്കും. ഇല എന്നിട്ട് അവർ യുദ്ധത്തിലായിരിക്കും. ഇലാ സഫർ, സഫർ വരെ യുദ്ധം ചെയ്യും. എന്നിട്ട് സഫർ ആകുമ്പോൾ പിന്നെ അവർ ഹറാം എന്ന് പറഞ്ഞിട്ട് അവർ യുദ്ധത്തിൽ നിന്നൊക്കെ ഒഴിവാകും. അതാണ് ഈ നസി. ഈ നസി എന്നുള്ളത് സിയാദത്തു ഫിൽ കുഫറിലുള്ള ഒരു വർധനവാണെന്ന്. കുഫറിലുള്ളവർ ഓൾറെഡി അവർ കാഫര്യങ്ങളാണ്, അതിനെ പുറമേ കുഫറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സമീപനം കൂടിയാണ് ഈ നസി, ശരിയല്ലാത്തൊരു പ്രവണതയാണ്. ലി കുഫ്രി, അവർ നിഷേധിച്ച കാരണം ബി ഹുക്മില്ലാഹി ഫീഹി, ഈ വിഷയത്തിലുള്ള അള്ളാഹുവിൻ്റെ ഹുക്മിന്, അള്ളാഹുവിൻ്റെ ഹുക്ം എന്താണ്? നേരത്തെ ഉള്ളതുപോലെ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് ഈ മാസങ്ങളിൽ യുദ്ധം പാടില്ല. എന്നാൽ അവർ മുഹറമിനെ അത് ലംഘിച്ചു, മുഹറമിലുള്ള ഈ ഹുക്കുമിനെ ലംഘിച്ചുകൊണ്ട് അവരുടെ കുഫറുണ്ടായി. ആ വിഷയത്തിൽ അവരുടെ കുഫർ കാണിച്ചു. അപ്പോൾ അവരുടെ കുഫറിലുള്ള സിയാദത്താണിത് എന്ന്. യുളല്ലു പിഴപ്പിക്കപ്പെടുന്നു, ബിളമ്മിൽ യാ ഫതിഹ. അപ്പം യളില്ലു എന്നുണ്ട്, പിഴയ്ക്കും എന്ന് അർത്ഥമുണ്ട്. ബിഹി ഈ നസീ മുഖേന, നസീ മുഖേന പിഴപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പിഴയ്ക്കുന്നു. ആര്? അല്ലദീന കഫറു, കാഫര്യങ്ങളായ ആളുകൾ. യുഹില്ലൂനഹു, അവരതിനെ ഹലാലാക്കുന്നു. ഈ നസീഅ, ഈ നസീയൊക്കെ അങ്ങനെ ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങൾ ഹലാലാക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവർ അതിനെ ഹലാലാക്കുന്നു ഈ നസീഇനെ. ആമൻ, ഒരു കൊല്ലത്തിൽ. യുഹരിമുന ആമ, ചിലപ്പോൾ അവർക്ക് വേണ്ടെങ്കിൽ അവർ യുദ്ധമൊന്നും ചെയ്യാത്ത കൊല്ലാണെങ്കിൽ അവരതെന്താക്കും, ആക്കുകയും ചെയ്യില്ല. വയുഹരിമുന ആമൻ, അതിനവർ ഹറാമായിട്ടും കാണും. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അത് യുവാത്തി അവർ മുവാത്തഅത്ത് നടത്താൻ വേണ്ടി, ഒപ്പിക്കാൻ വേണ്ടി, യുവാഫിക്ക് യോജിപ്പിക്കാൻ വേണ്ടി, ബി തഹ്ലീലി ഷഹരിൻ ഒരു മാസത്തിൻ്റെ ഹലാലാക്കലിനെ, വ തഹരീമി ആഖിറ വേറൊരു മാസത്തിലെ ഹറാമാക്കലിനെ. അപ്പം ഹലാലായ മാസത്തെ ഹറാമാക്കുക, ഹറാമായ മാസത്തെ ഹലാലാക്കുക, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു. ബദലുഹു മറ്റേതിന് പകരം, ആദ്യത്തെ മാസത്തിന് പകരം വേറൊരു മാസത്തിന് അങ്ങനെ. അപ്പോൾ അവർ ഒപ്പിക്കാൻ വേണ്ടിയാണ്. ഇദ്ദത്ത എണ്ണത്തെ, അതത മാ ഹറമ അള്ളാഹു ഹറാമാക്കിയ മാസത്തെ. അപ്പോൾ ടോട്ടൽ നോക്കുമ്പോൾ സഫറിന് മുഹറത്തിന് പകരമാകുമ്പോൾ എന്താണ് ടോട്ടൽ 4 മാസം തന്നെ ഹറാമാവുന്നുണ്ട്. അപ്പോൾ ആ എണ്ണത്തെ ഒപ്പിക്കാൻ വേണ്ടിയാണ് അവിടെ അങ്ങനെ ചെയ്യുന്നത് മിൻ അശ്വരി മാസങ്ങളാൽ. അപ്പോൾ ഫലാ യസീദൂന അലാ തഹരീമി, അപ്പോൾ അവർ വർദ്ധിപ്പിക്കൂല. അലാ തഹരീമി അർബാത്തെ അഷുർ, 4 മാസത്തെ ഹറാമാക്കലിനേക്കാൾ അവർ വർദ്ധിപ്പിക്കുന്നില്ല. വലാ യൻഖുസൂന അവർ കുറയ്ക്കുന്നില്ല. എന്നാൽ വലാ യൻളുറൂന ഇല അയ്യാനിയ, കൃത്യമായ അയ്യാൻ ഇന്ന ഇന്ന അല്ലെ, ഐനുകൾ എന്ന് വെച്ചാൽ ഇന്ന ഇന്ന മാസങ്ങളെന്ന് അവർ കൃത്യമായിട്ട് അവർ നോക്കുന്നില്ല. അള്ളാഹു ഹറാമാക്കിയ മാസം എന്ന് പറഞ്ഞിട്ട് അവർ കൃത്യം ഈ അള്ളാഹു ഹറാമാക്കിയെന്ന് വെച്ചാൽ അതായത് മുമ്പേ ജാഹിലിയത്തിനുണ്ടായിരുന്നു, അതൊരു പക്ഷേ പൂർവ്വകാലത്തിലുള്ള പ്രവാചകന്മാരുടെ മറ്റോ നടപടിക്രമം കൊണ്ടാവാം അങ്ങനെ വന്നിട്ടുണ്ടാവും. അള്ളാഹു ആലം, അതിനെപ്പറ്റി നോക്കണം. എന്താവട്ടെ, അപ്പോൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച കൃത്യ മാസം നോക്കാതെ അവർ ടോട്ടൽ ഏതെങ്കിലും 4 മാസം എന്നുള്ള കോലത്തിലാണ് അവർ ചെയ്തത്. അത് ശരിയല്ല. അങ്ങനെ ആവുമ്പോൾ അവരെന്ത് ചെയ്യും? ഫയുഹില്ലു അവർ ഹലാലാക്കും. അങ്ങനെ ആയപ്പോൾ അല്ലേ, ഫയഹില്ലു, അപ്പോൾ അത് ഇതായിട്ടാണ് അവിടെ യുഹില്ലു എന്നുള്ളത് മജ്സൂമാണ്, ജസ്മാണ്. എങ്ങനെ ജസ്മ കിട്ടിയത്? ലിവാത്തി ഊ, അവർ ഇങ്ങനെ ഒപ്പിക്കാൻ വേണ്ടിയും, എന്നിട്ട് ഫയുഹില്ലു അവർ ഹലാലാക്കാൻ വേണ്ടിയും, മാ ഹറം അല്ലാഹ് അള്ളാഹു ഹറാമാക്കിയതിനെ ഹലാലാക്കാൻ വേണ്ടിയും. എന്തായാലും സുയ്യിന ലഹും അതുമേൽ അത്ഫ് ചെയ്തിട്ടാണ്. സുയ്യിൻ ലഹും അവർക്ക് ഭംഗിയായി കാണിക്കപ്പെട്ടിരിക്കുന്നു. സു അമാലിയും അവരുടെ ചീത്ത പ്രവർത്തനം. അങ്ങനെ ലന്നൂഹു അവരതിനെ വിചാരിച്ചു ഹസന, ആ നല്ല പരിപാടി, അത് നല്ല ഐഡിയ ആണെന്ന് അവർ വിചാരിച്ചു. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, കാഫിരീങ്ങളായ കൗമിന് അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യുകയില്ല. വനസല ഇറങ്ങി ലമ്മാ ദഅൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാസ, നബിതങ്ങൾ ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ, ഇലാ ഗസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിലേക്ക്. വകാനു ഫി ഉസ്റത്തിൻ വശിദ്ദത്തി ഹരീൻ, അവർ വലിയ പ്രയാസത്തിലും അല്ലെ സാമ്പത്തിക ഞെരുക്കത്തിലും ശക്തമായ ചൂടിലുമായിരുന്നു. ഫ ഷുഖ അലൈഹിം, അപ്പം ഇതെന്തായി? പ്രയാസകരമായി അവർക്ക്. യാ അയ്യുഹല്ലദീന ആമനു, അപ്പോഴാണ് ഇതിറങ്ങിയത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ സത്യവിശ്വാസികളെ, മാലക്കും നിങ്ങൾക്ക് എന്തു പറ്റി, ഇദാ ഖീല ലക്കും നിങ്ങളോട് പറയപ്പെട്ടാൽ, ഇൻഫിറൂ നിങ്ങൾ സഞ്ചരിക്കൂ, നഫറ ഓടൂ, ഫി സബീലില്ല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറയുമ്പോൾ അല്ലേ പറയപ്പെട്ടാൽ, ഇസ്സാക്കൽത്തും നിങ്ങൾക്കതൊരു ഭാരമായി തോന്നുന്നു. ബി ഇദ്ഗാമി തായിഫിൽ അസ്ലി, അസ്ലിലുള്ള തായിനെ ഇദ്ഗാമ് ചെയ്യുക, ഫിൽ മുസല്ലസത്തി 3 പുള്ളിയുള്ള സായിൽ. അപ്പം ഏതാണ് തഫാ അല വസനല്ലേ, തഫാ അല വസൻ. അപ്പോൾ തസാക്കല എന്നുള്ളത് ഇസാക്കല എന്നാകും. തഫ അല എന്നുള്ളത് ഇസക്കല ആവുന്നത് പോലെ തഫ അല ഇസാക്കല ആവുന്നു നമ്മുടെ അജിനാസുൽ കുബറയിലൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഇസാക്കൽ നിങ്ങൾക്ക് ഭാരമായി തോന്നുന്നു. വജിത്തിലാബി ഹംസ, എന്നിട്ട് ഹംസേനെ എന്ത് ചെയ്യും? വലിച്ചു കൊണ്ടുവരും. അൽ വസ്ലി, വസ്ലിൻ്റെ ഹംസേനെ. അപ്പം സാക്കൽത്തും എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും? ഒരു ഹംസയും കൂടെ വസ്ലിൻ്റെ ഹംസേനെ കൊണ്ടുവരും. അങ്ങനെ ഫീ സബീലില്ലാ ഇസാക്കൽത്തും എന്ന് പറയുമ്പോൾ ആ ഹംസ നമ്മൾ ഉച്ചരിക്കൂല, കാരണം വസ്ലിൻ്റെ ഹംസ ചേർത്ത് പറയുമ്പോൾ ഉച്ചരിക്കൂല. ഒറ്റയ്ക്ക് പറയുമ്പോൾ ഇസാക്കൽത്തും ഉച്ചരിക്കും. എന്താ വേട്ടെ, അതായത് ഭാരമാവുക എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് തബാത്തും എന്നാണ്. നിങ്ങൾ ബത്തു, അതായത് മെല്ലെയായി, വ മൽ മിൽത്തും ന്ന, അതായത് മല്ലാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ മലൽത്തും എന്നായിരിക്കും. അനിൽ ജിഹാദ്, യുദ്ധം ചെയ്യാൻ മടിയന്മാരായി ഇല്ലൽ അർളി, അങ്ങനെ ആവണം, മലൽത്തും എന്നാവണം. വേറെ നുസ്ഖയൊന്നുമില്ല. ഇവിടെയും മിൽത്തും എന്നാണ്. എന്തായാലും മാറ്റേണ്ട പറയാം. എന്താ വേണ്ട, തൽക്കാലം ഇപ്പം വെക്കാം. യുദ്ധത്തിൽ നിന്നിട്ട് എന്താണ് മടി, മാല യമീലുമാണ്. അപ്പം മിൽത്തും എന്നുള്ള അർത്ഥത്തിലാണ്, മടി എന്നല്ല. മിൽത്തും അനിൽ ജിഹാദ്, യുദ്ധത്തിൽ തൊട്ട് നിങ്ങൾ എന്ത് ചെയ്തു? തിരിയുകയും ചെയ്തു, ഭാരമായി. അങ്ങനെ നിങ്ങൾ മെല്ലെ ആയി, അതായത് പോവാതെ മെല്ലെയായി എന്ന് വെച്ചാൽ മെല്ലെ പോയി എന്നല്ല, തീരെ അവിടെ പോവാതിരുന്നു എന്നർത്ഥം. പോവാതിരിക്കുകയും യുദ്ധത്തിൽ തൊട്ട് നിങ്ങൾ തിരിയുകയും ചെയ്യുന്നു ഇങ്ങനെ നിങ്ങളോട് പറയുമ്പോൾ. ഇല്ലൽ അർളി അല്ലേ, ഭൂമിയിലേക്ക് നിങ്ങൾ ഭാരമാകുന്നു എന്നർത്ഥം. അഥവാ വൽ ഖുഊദു ഫിഹ, ഭൂമിയിലേക്ക് വൽ ഖുഊദു ഫിഹ, അതിലിരിക്കുന്നതിലേക്കും, അതായത് ഭൂമിയിലേക്ക് ഭാരമാവുക മീൻസ് ഇസാക്കല, ഭാരമാവുക എന്നർത്ഥം വെച്ചാൽ മതി. നിങ്ങൾ യുദ്ധത്തിന് പോകാതെ അവിടെ തന്നെ നിൽക്കുക, അവിടെ ഭൂമിയിൽ ഭാരമായിട്ട് നിൽക്കുക, യുദ്ധം ചെയ്യാതിരിക്കുക എന്ന്. അങ്ങനെയാണ് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു പ്രവണതയാണ് നിങ്ങളിൽ നിന്നുണ്ടാവുന്നത്. വൽ ഇസ്തിഫാമു ലി തൗബീഹ്, ഇവിടുത്തെ ചോദ്യം ഒരു തൗബീഹിനാണ്, നിങ്ങൾക്ക് എന്തു പറ്റി എന്നുള്ളത് എന്താണ്, പേടിപ്പിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. ആ റളീത്തും ബിൽ ഹയാത്തി ദുനിയ, നിങ്ങൾ ദുനിയവിയായ ജീവിതത്തെയാണ് തൃപ്തിപ്പെട്ടിരിക്കുന്നത്. വലദാത്തിഹ, അതിൻ്റെ സുഖങ്ങളെയുമാണോ? മിന്നൽ ആഖിറ, ആഖിറത്തിനേക്കാൾ, അതായത് ബഅദല നഈമിഹ, ആഖിറത്തിലുള്ള സുഖ അനുഭൂതികളെക്കാൾ ദുനിയവിയായ ജീവിതത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, തൃപ്തിപ്പെടുന്നത്. ഫമാ മതാഉൽ ഹയാത്തി ദുനിയ, എന്നാൽ ദുനിയവിയായ ജീവിതത്തിൻ്റെ വിഭവങ്ങൾ മതാ ചരക്കല്ല കേട്ടോ. ഫി ജുനുബി മതാ അല്ല, ഫി ജംബി മതാ, ഫി ജംബി മതാ ഇൽ ആഖിറ, ആഖിറത്തിൻ്റെ സുഖാനുഭൂതി അല്ലെങ്കിൽ അതിലെ ചരക്കിൻ്റെ അപേക്ഷിച്ച് ഈ ഇവിടുത്തെ ചരക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ സുഖാനുഭൂതി അല്ല, ഇല്ലാ കലീൽ, കുറഞ്ഞതല്ലാതെയല്ല, ഹക്കീർ വളരെ നിസ്സാരമല്ലാതെയല്ല, നിസ്സാരം മാത്രമാണ്. ഇല്ല അവിടുത്തെ ഇല്ല എന്നുള്ളത് ബി ഇദ്ഗാമി നൂനി ഇന്നിലുള്ള നൂനിനെ ഇദ്ഗാം ചെയ്തുകൊണ്ടാണ് ആ ഷർത്തിയത്തായി ഇന്നുണ്ടല്ലോ ഫില ലാ ഇൽ എന്ത് ചെയ്തു ഇത് കാണിച്ചത്. അപ്പം ഇൻ ലാ എന്നുള്ളത് ഇല്ല എന്നായതാണ്. ഫിൽ മൗദിയൈനി രണ്ട് സ്ഥലത്തും. ഏത് രണ്ട് സ്ഥലം? ശേഷം വരുന്നുണ്ട് ഇല്ലാ തൻസുറൂഹു എന്നുള്ളത്, അവിടെ രണ്ടിടത്തും അങ്ങനെയാണ്. അപ്പം ഇല്ല ഇസ്തിസ്നായിൻ്റെ അർത്ഥത്തിലല്ല, മറിച്ച് ഇൻ ല എന്ന അർത്ഥത്തിലാണ്. അപ്പം ഇല്ലാ തൻഫിറു നിങ്ങൾ ഓടാത്ത പക്ഷം, അഥവാ തഹ്റുജു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ ജിഹാദ്, യുദ്ധത്തിനായി നബി തങ്ങളോടൊപ്പം നിങ്ങൾ പുറപ്പെടാത്ത പക്ഷം, യുഅദ്ദിബുക്കും അദാബൻ അലീമ മുഅലമ, വേദനാജനകമായ ശിക്ഷ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നതാണ്. വയസ്തബദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങളല്ലാത്ത മറ്റൊരു സമൂഹത്തെ അള്ളാഹു പകരം കൊണ്ടുവരുന്നതുമാണ്. ഏതായത് യഅതി ബിഹിം ബദലക്കും, നിങ്ങളുടെ പകരത്തിൽ അവരെ അള്ളാഹു കൊണ്ടുവരുന്നതാണ്. യഅതി അള്ളാഹു കൊണ്ടുവരും, അള്ളാഹു വരും, ബിഹിം ആ മറ്റേ സമൂഹവുമായിട്ട്, ബദലക്കും നിങ്ങളുടെ പകരത്തിൽ. വലാ തളുറൂഹു, നിങ്ങൾ അവനൊരു ബുദ്ധിമുട്ടും വരുത്തൂല. അവനെന്ന് വെച്ചാൽ ഒന്നുകിൽ ഇല്ലാഹ അള്ളാഹുവിന്, അല്ലെങ്കിൽ അവർ ആര്, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹുവിനോ അല്ലെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിനോ നിങ്ങൾ ഒരു തരത്തിലും ബുദ്ധിമുട്ട് വരുത്തുകയില്ല. ഷെയ്ൻ ഒരു നിലക്കും ബിതർക്കി നസിരിഹി, അള്ളാഹു നബിതങ്ങൾക്കുള്ള സഹായത്തെ ഒഴിവാക്കലുമുണ്ട്. ഒരു നിലക്കും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. ഫഇൻ അള്ളാഹ നാസിറുൻ ദീനി, അല്ല പിന്നെ ബി തർക്കി നസ്രിഹി, നബിതങ്ങൾക്കുള്ള സഹായത്തെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു നിലക്കും നബിതങ്ങളെ ബുദ്ധിമുട്ടാൻ കഴിയൂല. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണല്ലോ, അപ്പോൾ യുദ്ധം ചെയ്യാതിരുന്നതുകൊണ്ട് അള്ളാഹുവിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നബിതങ്ങളുടേതാണ് രണ്ട് രൂപത്തിലും ഇല്ലാഹ അവിൻ നബിയ എന്ന് പറഞ്ഞല്ലോ. എന്തോ ആട്ടെ, അപ്പം നബിതങ്ങളുടേക്കാണെങ്കിൽ ഇങ്ങനെ വെക്കണം, ഫൈൻ അള്ളാഹ നാസിറു ദീനിഹി, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ കൊണ്ടുവന്ന ആ ദീനിനെ സഹായിക്കുന്നവനാണ്. നമ്മൾ പറഞ്ഞില്ലേ, നസർ എന്ന് വെച്ചാൽ തടഞ്ഞ് സഹായം, ആകുന്നെന്ന് വെച്ചാൽ അല്ലാത്ത സഹായത്തിനും പറയും. അങ്ങനെ ഫർക്ക് പറയാറുണ്ട്. ശരിയാണ്, ചില സ്ഥലത്ത് രണ്ടും യോജിക്കും, രണ്ടും പറയാൻ പറ്റും, അങ്ങനെ വരും. അള്ളാഹു തആല അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവനാണ്. അമിൻഹു, അള്ളാഹുവിൻ്റെ ആ കഴിവുള്ളതെന്ന് പറഞ്ഞില്ല, അതിൽപ്പെട്ടതാണ് നസ്റു ദീനിഹി വ നബിഹി, തൻ്റെ ദീനിനെ സഹായിക്കലും അള്ളാഹുവിൻ്റെ നബിയെയും സഹായിക്കലും ശത്രുക്കളിൽ നിന്നൊക്കെ. ഇല്ലാ തൻസുറൂഹു ഐ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ നിങ്ങൾ സഹായിക്കാത്ത പക്ഷം ഫഖദ് നസറഹുല്ലാഹു, സഹായിച്ചിട്ടില്ല വേണ്ടില്ല, അള്ളാഹു നബി തങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇത് എപ്പോൾ? ഹീനയുടെ അർത്ഥത്തിൽ. അഖ്റജഹുല്ലദീന കഫറൂ, കാഫിരീങ്ങളായ ആളുകൾ അഖ്റജഹു നബി തങ്ങളെ പുറപ്പെടുവിച്ച വേളയിൽ, മിൻ മക്ക, മക്കയിൽ നിന്നും, ഏതായത് അൽജഊഹു ഇലൽ ഖുറൂജി, പുറപ്പെടുവിച്ചത് ഇങ്ങനെ ഉന്തി തള്ളി എന്നല്ല, അവിടെ ഇൽജായിന് ഇക്റാഹ് എന്നുള്ള അർത്ഥം, പുറപ്പെടുന്നതിലേക്ക് നബി തങ്ങളെ നിർബന്ധിച്ചു, ഉന്തി തള്ളിയില്ല എന്നേ ഉള്ളൂ, ആ ഒരവസ്ഥയിൽ കൊണ്ടെത്തിച്ചു അവർ. ലമ്മാറാദു അവരുദ്ദേശിച്ചപ്പോൾ ഖത്ലഹു നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി, ഔ ഹബ്സ ഒന്നുകിൽ നബി തങ്ങളെ കൊല്ലണം 100 ഒട്ടകത്തിന് പകരക്കായിട്ട്, അല്ലെങ്കിൽ നബി തങ്ങളെ തടവിലിടണം, ഔ നഫിയഹു ബിദാരിൻ നദ്വ, അല്ലെങ്കിൽ നബി തങ്ങൾ എന്ത് ചെയ്യുക? നഫി, നാട് കടത്തുക, മദീന അല്ലാത്ത വേറെ ഏതെങ്കിലും നാട്ടിൽ നാട് കടത്തുക എന്നൊക്കെ അവർ എന്ത് ഉദ്ദേശിച്ചു? അവിടെ വെച്ച് ബിദാരിൻ നദുവ, നാർ നദിയിൽ വെച്ച് ഉദ്ദേശിച്ചപ്പോൾ ലാസ്റ്റിന് ഗത്യന്തരില്ല നബി തങ്ങൾ പുറപ്പെട്ടു അള്ളാഹുവിൻ്റെ എന്തുകൊണ്ട്? വഹി മുഖേന. അങ്ങനെ അപ്പം നബി തങ്ങളെ നിങ്ങളെ പുറപ്പെടുവിച്ചെന്ന് വെച്ചാൽ ഈ രൂപത്തിൽ പുറപ്പെടുവിച്ചു. അപ്പം ആ സമയത്ത് അള്ളാഹു നബി തങ്ങളെ സഹായിച്ചല്ലോ. സാനിയസ്നൈനി, അപ്പം ഇത് അഖറജഹുല്ലദീന കഫറു, ആ കാഫര്യങ്ങളായ ആളുകൾ നമ്മളെ പുറപ്പെടുവിച്ചപ്പോൾ ഏതൊരു സ്ഥിതിയിൽ നബിതങ്ങൾ തന്നെ സാനിയസ്നൈ, രണ്ടു പേരിൽ ഒരുവനായ നിലയ്ക്ക്, അത് ഹാലുൻ, അത് ഹാലാണ്. അപ്പം രണ്ടു പേരിൽ ഒരുവനായെന്ന് വെച്ചാൽ ഐ അഹദ് സ്നൈനി എന്നാണ്. അങ്ങനെയാണ് രണ്ടു പേരിൽ രണ്ടാമൻ എന്ന അർത്ഥമല്ല. അപ്പം ഖുറാനിൽ വേറെ സ്ഥലത്തുണ്ട് ഇന്നല്ലാഹ സാലിസു സലാസാൻ, അള്ളാഹു മൂന്ന് പേരിൽ മൂന്നാമൻ എന്നല്ല, മൂന്ന് പേരിൽ ഒരുവൻ എന്നാണ് അതിനർത്ഥം. അങ്ങനെയും വെക്കുന്ന ചില സന്ദർഭങ്ങളുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ ഒന്നും അങ്ങനെയല്ല. അപ്പം രണ്ടു പേരിൽ ഒരുവനായ നിലക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ അവർ പുറപ്പെടുവിച്ചല്ലോ. വലാഹർ, അപ്പോൾ ഒരാൾ നബിതങ്ങളാണ്, അപ്പം മറ്റേ ആൾ വലാഹർ, മറ്റേ ആൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. അപ്പം രണ്ടുപേരിൽ ഒരുവനാണ് എന്ന അർത്ഥത്തിന് വേണ്ടി തന്നെയാണ് അഹദ് ഹുസ്നൈനി എന്ന് തന്നെ മുഫസ്സിർ തഫ്സീർ കൊടുത്തിരിക്കുന്നത്. അൽമാന ഇവിടുത്തെ ഉദ്ദേശം നസറഹുല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളെ സഹായിച്ചു. ഫി മിസ്ലി തിൽക്കൽ ഹാലത്തി, ആ അത്തരം അതുപോലെയുള്ള സന്ദർഭത്തിൽ. അപ്പം ഫല യഹ്ദുലുഹു, അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹു നബി തങ്ങളോട് നിസ്സഹകരണം കാണിക്കുകയില്ല. ഹദല എന്ന് വെച്ചാൽ സഹായിക്കാതിരിക്കുക എന്നർത്ഥം. അപ്പോൾ സഹായിക്കാതിരിക്കുകയില്ല ഫീ ഗൈരിഹ, ഈ സന്ദർഭത്തിൽ ഇങ്ങനെ, അപ്പം ഇതല്ലാതെ മറ്റു സന്ദർഭത്തിലൊന്നും സഹായിക്കാതിരിക്കുകയില്ല, നിങ്ങളുടെ സഹായമൊന്നും നബി തങ്ങൾക്ക് വലിയ ആവശ്യമൊന്നും ഇല്ല എന്ന്. ഇത് ബദലാണ്, ബദലും മിൻ ഇത് കബലഹു, അതിന് മുമ്പുള്ള ഇതുണ്ടല്ലോ, ഏത് ഇത് അഖ്റജഹുല്ലദീന കഫറ, കാഫിരീങ്ങളായ ആളുകൾ നബി തങ്ങളെ പുറപ്പെടുവിച്ച വേളയിൽ, അഥവാ ഹുമാ ഫിൽ ഗാരി, അവർ രണ്ടുപേരും ഗുഹയിൽ ആയ വേളയിൽ, അത് സഖബുൻ ഓട്ട ദ്വാരം എന്ന അർത്ഥം, ഫി ജബലി അതായത് പൊത്ത് എന്നർത്ഥം, ഫി ജബലി സൗർ, സൗർ മലയിലുള്ള ഒരു ദ്വാരം അഥവാ ഉദ്ദേശിക്കുന്ന ഒരു ഗുഹയാണ്. ഗാർ എന്ന് വെച്ചാൽ സഖബ് ഒരു ഗുഹ, ആ ഗുഹയിലായിരുന്ന വേളയിൽ അത് ബദലും സാനി രണ്ടാമത്തെ ബദലാണ്, ബദലും സാനി രണ്ടാം ബദലാണ്. അപ്പം അഥവാ അപ്പം നബി തങ്ങളെ പുറപ്പെടുവിച്ച വേളയിൽ അഥവാ അവർ രണ്ടുപേരും ഗുഹയിലായ വേളയിൽ അഥവാ യഖൂലു ലിസാഹിബിഹി, ഒരാൾ തൻ്റെ അനുചരനോട് അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ള ആളോട് പറഞ്ഞ വേളയിൽ, സാഹിബി എന്ന് വെച്ചാൽ അബീബക്കർ എന്നാണ് ഇവിടെ മുഫസ്സിർ കൊടുത്തിരിക്കുന്നത്. അപ്പം അങ്ങോട്ടും ആണോ ലാ തഹസൻ ഇന്നല്ലാഹ മാന എന്നുള്ളത് നബി തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹുവിനാണ്, സിദ്ദീഖ് റളിയല്ലാഹു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണോ പറഞ്ഞതെന്നൊക്കെ മുഫസ്സിരിങ്ങൾക്കെതിരെ അഭിപ്രായമുണ്ട്. ഇവിടെ ഇപ്പോൾ സാഹിബ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് അബൂബക്കർ ആണെന്നും പറയുന്ന ആൾ നബി തങ്ങളാണെന്നാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ജലാലി ഇമാം എടുത്തിരിക്കുന്നത്. ജലാലുദ്ദീൻ സുയൂത്തിയാണല്ലോ ഈ ഭാഗത്തൊക്കെ തഫ്സീർ പറഞ്ഞിരിക്കുന്നത്. അതോട്ടെ. വഖദ് കാലഹു ലഹു അല്ലേ, വഖദ് കാലഹു ലഹു, നബിതങ്ങൾ അതിനെ പറഞ്ഞിട്ടുണ്ട് താനും ലഹു ആരോട്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്. എപ്പോൾ? ലമ്മാ റആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ, അല്ലെങ്കിൽ നബിതങ്ങൾ കണ്ടപ്പോൾ, അഖ്ദാമുൽ മുശ്രിക്കിന്, മുശ്രിക്കിങ്ങളുടെ കാൽ പാദങ്ങളെ, അതായത് പൊത്തിന്റെ മേലിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അപ്പം ഇങ്ങനെ അനക്കം കാണുന്നുണ്ട്. ലൗ നളറ അഹദുഹും തഹത, ഇതാണ് കേട്ടോ, സോറി. വഖദ് കാല ലഹു എന്ന് വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹു നബിതങ്ങളോട് പറഞ്ഞിട്ടുണ്ട് താനും ആ സന്ദർഭത്തിൽ എന്ത്, ലൗ നളറ അഹദുഹും, നബിയെ അവരിൽ ആരെങ്കിലും കണ്ടാൽ, തഹത്ത കദം, ആരെങ്കിലും നോക്കിയാൽ, തഹത്ത കദമൈഹി, അവൻ്റെ രണ്ട് കാലിൻ്റെയും താഴ്ഭാഗത്തേക്ക് എങ്ങാനും നോക്കിയല്ല, അബുസറന, തീർച്ചയായും അവൻ നമ്മളെ കാണും നബിയെ, ആരെങ്കിലും അവരിൽ ഒരാൾ തൻ്റെ കാൽപാദത്തിലേക്ക് നോക്കിയാൽ നമ്മളെ കാണും നബിയെ എന്ന് പേടിച്ചിട്ട് സിദ്ദീഖ് റളിയല്ലാഹു നബിതങ്ങളോട് പറഞ്ഞപ്പോൾ നബിതങ്ങൾ തിരിച്ച് പറയുന്ന സന്ദർഭം എന്താ പറഞ്ഞ, ലാ തഹസൻ, സിദ്ദീഖെ നിങ്ങൾ പേടിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, നിശ്ചയം അല്ലാഹു തആല നമ്മളോടൊപ്പമുണ്ട്, ബിനസ്രിഹി, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്. അങ്ങനെ ഫഅൻസലല്ലാഹു, അള്ളാഹു ഇറക്കി കൊടുത്തു, സക്കീനത്തഹു തുമാനീനത്തഹു, തൻ്റെ ശാന്തിയെ സമാധാനത്തെ ഇറക്കി കൊടുത്തു, അലൈഹി, നബിതങ്ങളുടെ മേൽ. കീല അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വക്കീല അല അബീബക്കർ, നബിതങ്ങളുടെ മേലെന്നാണോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മേലാണോ എന്നുള്ള ഖിലാഫുള്ള വിഷയം. എന്തോ ആട്ടെ. വ അയ്യദഹു, നബിതങ്ങൾ നബി അള്ളാഹു അവരെ ശക്തിപ്പെടുത്തി. ആരെ? ഐ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ബിജുനൂദിൻ, ഒരു സൈന്യം കൊണ്ടല്ലേ, ഒരു സൈന്യം കൊണ്ട്, ജുന്ദി ജുന്ദ് ജുനൂദ്, സൈന്യങ്ങൾ കൊണ്ട് എന്നർത്ഥം, സൈന്യങ്ങൾ കൊണ്ട്. ജുന്തി എന്ന് വെച്ചാൽ സൈനികൻ, ജുന്ത് സൈന്യം, ജുനൂദ് സൈന്യങ്ങൾ. ലം തറൗഹ, നിങ്ങളതിനെ കണ്ടിട്ടില്ല. ആരാണ്? മലായികത ഫിൽ ഗാർ, ഈ ഗുഹയിൽ മലക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഓ മവാത്തിന ഖിതാലിഹി, നബി തങ്ങളെ നടത്തി യുദ്ധം നടന്ന സ്ഥലങ്ങൾ അവിടെയും അല്ലെ, ബദർ, ഉഹുദ്, ഹുനൈനിലൊക്കെ എന്താണ് മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ. അപ്പം മലക്കുകളെ കൊണ്ട് നബി തങ്ങളെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്, ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. വജഅല കലിമത്തല്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകളുടെ കലിമത്തിനെ, സംസാരത്തിന് അള്ളാഹു ആക്കുകയും ചെയ്തു. അതായത് ദഅവത്ത് ഷിർക്ക്, ഷിർക്കിൻ്റെ പ്രബോധനത്തിന് അള്ളാഹു ആക്കി, അസുഫില താണതാക്കി, അൽ മഗ്ലൂബ പരാജയപ്പെടുത്തപ്പെടുന്നതാക്കി, വ കലിമത്തുല്ലാഹി അള്ളാഹുവിൻ്റെ കലിമത്താകുന്നത്, അതായത് കലിമത്തു ഷഹാദ, ഷഹാദ കലിമ ഉണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളത്, അതിനെ എന്തുമാക്കി അള്ളാഹു ഇയൽ ഉലിയ, അതിനെ ഏറ്റവും മേലെയും മറ്റേതിനെ ഏറ്റവും താഴെയുമാക്കി. അള്ളാഹിറ ഉലിയ എന്ന് വെച്ചാൽ അള്ളാഹിറ പ്രകടമായതും അല്ലെ ഗാലിബ വിജയം നേടുന്നതുമൊക്കെ ആക്കി. അള്ളാഹു തആല അസീസും ഫി മുൽക്കിഹി, അള്ളാഹുവിൻ്റെ അധികാരത്തിൽ അള്ളാഹു പ്രതാപിയാണ്, ഹക്കീം ഫി സുനി, അവൻ്റെ പ്രവർത്തനത്തിൽ യുക്തിബദ്ധനുമാണ്.